അഫ്ഗാനിസ്ഥാനെതിരെ ബുധനാഴ്ച നടക്കുന്ന അവസാന ടി ട്വന്റി മത്സരത്തിൽ ഇന്ത്യയെ കാത്തിരിക്കുന്നത് മറ്റൊരു റെക്കോർഡ് കൂടി. ദ്വിരാഷ്ട്ര പരമ്പരകളിൽ ഏറ്റവുമധികം വൈറ്റ് വാഷ് ചെയ്ത ലോക റെക്കോർഡ് നേടാനായി ഒരു വിജയം മാത്രം ഇന്ത്യക്ക് മതിയാകും. നിലവിൽ പാകിസ്ഥാനൊപ്പം എട്ട് പരമ്പര ക്ലീൻ സ്വീപ്പ് ചെയ്ത വിജയ റെക്കോർഡ് ഇന്ത്യ പങ്കിടുന്നുമുണ്ട്. മൂന്നാം ടി ട്വന്റിയിലെ വിജയം കൂടിയാവുമ്പോൾ ദ്വിരാഷ്ട്ര പരമ്പരയിൽ ഒൻപത് ക്ലീൻ സ്വീപ്പ് എന്ന ലോക റെക്കോർഡ് ഇന്ത്യക്ക് മാത്രമായി മാറും. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് സീസണിൽ ഓസ്ട്രേലിയയെ മൂന്ന് പൂജ്യത്തിന് തകർത്ത് തേരോട്ടം തുടങ്ങിയ ഇന്ത്യയുടെ ഏറ്റവും വലിയ വിജയം രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് സീസണിൽ ന്യൂസിലാൻഡിനെതിരെ അവരുടെ നാട്ടിൽ നേടിയ അഞ്ച് പൂജ്യത്തിന്റെ മഹാവിജയം തന്നെയാണ്. അവസാനമായി രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ ശ്രീലങ്കയെ മൂന്ന് പൂജ്യത്തിന് തകർത്ത് പരമ്പര നേടിയിരുന്നു. ഹോം ഗ്രൗണ്ടിൽ കഴിഞ്ഞ പതിനഞ്ച് പരമ്പരകളിൽ ഇന്ത്യ തോൽവി അറിയാതെ കുതിക്കുകയാണ്. ഇതും ഒരു ലോക റെക്കോർഡാണ്. അടുത്തിടെ ടി ട്വന്റികളിൽ ഏറ്റവുമധികം വിജയം നേടുന്ന ടീമെന്ന റെക്കോർഡ് ഇന്ത്യ പാകിസ്ഥാനിൽ നിന്നും സ്വന്തമാക്കിയിരുന്നു. നിലവിൽ ഇന്ത്യ നൂറ്റി നാൽപ്പത് ടി ട്വന്റി മത്സരങ്ങളിൽ വിജയിച്ചപ്പോൾ പാകിസ്ഥാൻ വിജയിച്ചത് നൂറ്റി മുപ്പത്തഞ്ച് മത്സരങ്ങളിലാണ്. ബുധനാഴ്ച ഇന്ത്യ അഫ്ഗാനിസ്ഥാനെതിരെയുള്ള പരമ്പരയിലെ അവസാന മത്സരത്തിനിറങ്ങുമ്പോൾ പാകിസ്ഥാൻ ന്യൂസിലൻഡിനെതിരെയുള്ള പരമ്പരയിലെ മൂന്നാം മത്സരത്തിനിറങ്ങും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.